വടക്ക് കിഴക്കൻ ലബനാനിലെ ബാൽബക് മേഖലയിൽ ഞായറാഴ്ച പുലർച്ചെ ISRAEL പ്രതിരോധ സേന വ്യോമാക്രമണം നടത്തിയതായി പ്രാദേശിക ലെബനീസ് മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ISRAEL report ചെയ്തു. വാരാന്ത്യത്തിൽ വടക്കൻ ISRAEL ഇൽ ഹിസ്ബുള്ള മിസൈൽ, റോക്കറ്റ്, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് ആക്രമണം. ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമായ ബാൽബക് ISRAEL അതിർത്തിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയാണ്. യുദ്ധത്തിനിടയിൽ ഇത് നാലാം തവണയാണ് ബാൽബക് മേഖലയിലെ ഹിസ്ബുള്ള സ്ഥാനങ്ങളിൽ ISRAEL ആക്രമണം നടത്തുന്നതെന്ന് ടൈംസ് ഓഫ് ISRAEL report ചെയ്തു. ഈ ആഴ്ച ആദ്യം ISRAEL സൈന്യം gaza യിലെ അൽഷിബ ആശുപത്രിയുടെ പരിമിതമായ പ്രദേശങ്ങളിൽ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ നടത്തിയിരുന്നു. ISRAEL ഇനെതിരായ ആക്രമണങ്ങൾ ഏകോപിപ്പിക്കാൻ ഈ സൗകര്യം ഉപയോഗിക്കുന്ന മുതിർന്ന HAMAS ഭീകരർ ഉണ്ടെന്ന രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നായിരുന്നു ആക്രമണം. അതിനിടെ 24 മണിക്കൂറിനിടെ 24 പേർ കൂടി കൊല്ലപ്പെട്ടു, 104 പേർക്ക് കൂടി പരിക്കേറ്റു. ഒക്ടോബർ 7-ന് ശേഷം gaza യിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ 32,226-ഉം പരിക്കേറ്റവർ 74,518-ഉമായി. Khan Younis, Rafah, Deir al Balah എന്നിവിടങ്ങളിൽ ഞായറാഴ്ച ശക്തമായ ബോംബാക്രമണം നടത്തി. അതിനിടെ ഈജിപ്തിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ കാര്യമായ പുരോഗതിയില്ലെന്നാണ് റിപ്പോർട്ട്. മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി ISRAEL പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കയിലേക്ക് പോകുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസും അറിയിച്ചു. gaza യിൽ ബന്ദികളാക്കിയ ISRAEL സൈനികർ മരുന്നും ഭക്ഷണവും ലഭിക്കാതെ മരിച്ചതായി HAMAS ഇന്റെ സൈനിക വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് അറിയിച്ചു. സൈനികന്റെ മരണം ISRAEL സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ബന്ദിമോചനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ISRAEL തലസ്ഥാനമായ ടെല്ലവീവിൽ ആയിരങ്ങൾ പ്രധാനമന്ത്രി benjamin netanyahu വിന്റെ രാജി ആവശ്യപ്പെട്ട പ്രകടനം നടത്തി. palestine ഐക്യദാർഢ്യ പ്രതിഷേധങ്ങൾ യൂറോപ്പിലുടനീളം തുടരുന്നുമുണ്ട്. വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് വിയന്ന, മിലാൻ, ബെർലിൻ, ഡബ്ലിൻ നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസം ആയിരങ്ങൾ palestine പതാകയുമായി തെരുവിലിറങ്ങി. പട്ടിണിയിലായ gaza യിലേക്ക് മാനുഷിക സഹായ പ്രവാഹമുണ്ടാകണമെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു. gaza യ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും മധ്യസ്ഥ ശ്രമങ്ങൾക്കുമായി ഈജിപ്തിൽ എത്തിയതാണ് അദ്ദേഹം. വടക്കൻ gaza യിലെ ക്ഷാമത്തെക്കുറിച്ച് UN ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് ഗുട്ടറസ് പറഞ്ഞു. Egypt president Abdul Fattah al അസീസുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തി. വിശക്കുന്നവരെ വെടിവെച്ചു കൊല്ലുന്ന ISRAEL ക്രൂരതയ്ക്ക് അവസാനവുമില്ല. gaza സിറ്റിയിൽ ഭക്ഷണ വിതരണത്തിന് കാത്തുനിന്ന 19 സാധാരണക്കാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയതാണ് ഒടുവിലത്തെ സംഭവം. 23 പേർക്ക് പരിക്കേറ്റു. gaza സിറ്റിയുടെ തെക്കുകിഴക്ക് ഭാഗത്ത് കുവൈറ്റ് റൗണ്ട് ബൌട്ടിന് സമീപമാണ് ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ ടാങ്കുകളും യന്ത്രത്തോക്കുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. പരിക്കേറ്റവരെ സമീപമുള്ള അഹ്ലി അറബ ആശുപത്രിയിലേക്ക് മാറ്റി. gaza യിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനം ഏതാണ്ട് തകർന്നതിനാൽ പലരെയും പുറത്തു തുറന്ന അന്തരീക്ഷത്തിലാണ് ചികിത്സിക്കുന്നത്. ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവർക്ക് നേരെ പലതവണ ISRAEL സൈനികർ വെടിവെപ്പും ബോംബാക്രമണവും നടത്തി. അന്താരാഷ്ട്ര സമൂഹവും അമേരിക്ക ഉൾപ്പെടെ സഖ്യകക്ഷികളും അപലപിച്ചിട്ടും ISRAEL ക്രൂരത തുടരുകയാണ്. gaza യിലെ പലസ്തീനികളിൽ പകുതിയും പട്ടിണി അനുഭവിക്കുകയാണ്. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വരും മാസങ്ങളിൽ കൂട്ട പട്ടിണി മരണത്തിന് സാക്ഷിയാകേണ്ടി വരും Gaza. News desk, Keralakaumudi.